നസ്ലന്റെ സിനിമകളുടെ മാസീവ് സക്സസ് കാരണം ആരാധകർക്കിടയിൽ നസ്ലൻ ഒരു വരുംകാല സൂപ്പർ സ്റ്റാർ ആണ് എന്നൊരു ടോക്കുണ്ട്. അതുപോലെ തന്നെ കോമഡി ഇത്ര അനായാസം കൈകാര്യം ചെയ്യുന്ന ഒരു യുവനടൻ എന്നുള്ള നിലയിൽ നമ്മുടെ ദിലീപേട്ടന്റെ ഒക്കെ പകരക്കാരനാവാൻ സാധ്യതയുള്ള ഒരു നടനാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ആരോപണങ്ങളെ എങ്ങനെയാണെന്ന്?
ആരോപണങ്ങളാണോ അത്?
അല്ല, അപ്രിസിയേഷൻസിന്.
അല്ലല്ലേ? അല്ല, ഒരിക്കലും ഞാൻ അതൊരു ദിലീപേട്ടനായിട്ടോ അല്ലെങ്കിൽ ഈ അദ്ദേഹമൊക്കെ ചെയ്തു വെച്ചേക്കുന്ന ക്യാരക്ടേഴ്സും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കഴിവൊക്കെ നമുക്ക് അറിയുന്നതാണ്. ഒരിക്കലും അദ്ദേഹത്തോടൊന്നും ഉപമിക്കാൻ ഞാനായിട്ടില്ല എന്നുള്ള സ്വയമായിട്ടുള്ള ബോധ്യമുണ്ട്. പിന്നെ അതും ആദ്യത്തെ സൂപ്പർ സ്റ്റാർ, ഞാൻ അങ്ങനത്തെ ഒരു സ്റ്റാർ ആവണം എന്ന് കരുതി സിനിമയിൽ വന്ന ഒരാളുമല്ല. ഇപ്പോ ചെയ്യുന്ന സിനിമകൾ അല്ലെങ്കിൽ ചെയ്യുന്ന കഥാപാത്രം, എനിക്ക് ഇഷ്ടപ്പെടുന്ന കഥാപാത്രങ്ങൾ, ഇഷ്ടപ്പെടുന്ന സിനിമകൾ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ എന്റെ ആഗ്രഹം.
നസ്ലിന്റെ ഈ ജയ് ബാലയ്യ എന്നുള്ള ആ ഒരു സാധനം ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. തെലുങ്ക് ഓഡിയൻസ് അത് ഏറ്റെടുത്ത്.
ഞാൻ കണ്ടു ട്രോൾ വീഡിയോ ഒക്കെ അല്ലേ, രസം.
അത് അന്നേരം സ്പോണ്ടേനിയസ് ആയിട്ട് പറഞ്ഞാണോ അല്ലെങ്കിൽ പ്ലാൻ ചെയ്ത്?
അല്ലാതെ അവിടുത്തെ ഓഡിയൻസ്, തെലുഗു ഓഡിയൻസ് പറഞ്ഞതാ, ഞാനായിട്ട് പറഞ്ഞതല്ല. എനിക്ക് വെറുതെ അവിടെ പോയി സ്റ്റേജിൽ നിന്ന് ബാലയ്യ എന്ന് വിളിക്കാൻ വട്ടമൊന്നുമില്ലല്ലോ. അവിടുത്തെ സ്റ്റുഡൻസ് എല്ലാവരും ബാലയ്യയുടെ പേര് വിളിച്ച് പറഞ്ഞപ്പോ അത് പറയേണ്ട സിറ്റുവേഷൻ വന്നതുകൊണ്ട് പറഞ്ഞത്.
ഈ ഗുഡ് ബാഡ് അഗ്ലിയിൽ നസ്ലിനെ അവസാനം വരെ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി ആലോചിച്ചിരുന്നത് റൂമേഴ്സ് പറയുന്നത് സത്യമാണോ?
സത്യമായിരുന്നു. ആ സമയത്താണ് ജിംഖാന ഷൂട്ട് നടന്നിരുന്നത്. അവർക്കൊരു 2 സ്കെഡ്യൂള് ഈ ഞങ്ങളുടെ സിനിമയുടെ ഇടയിൽ വേണമായിരുന്നു. അതപ്പോ അത് വലിയൊരു സിനിമയാണ്, ഒരുപാട് ആർട്ടിസ്റ്റുകളും വലിയ വലിയ ആർട്ടിസ്റ്റുകളൊക്കെ ഉള്ള സിനിമയാണ്. അപ്പോൾ അത് ഞങ്ങളുടെ സിനിമ ഷൂട്ട് നടക്കുന്നതുകൊണ്ട് എനിക്കത് ചെയ്യാൻ സാധിച്ചില്ല.
ഇപ്പോ കുറെ നാളുകൾക്ക് ശേഷം സംവിധായകന്റെ പേരിലാണ് ഇപ്പോൾ സിനിമ അറിയപ്പെടുന്നത്. അതിനൊരു ബ്രേക്ക് ഉണ്ടാക്കിയത് ലിജോ ജോസ് പെല്ലിശ്ശേരി ആയിരുന്നു. അപ്പം ഖാലിദൊക്കെ ഒരു വട്ടം പറഞ്ഞിട്ടുണ്ട്, ഞാൻ എനിക്ക് വേണ്ടിയാണ് സിനിമ എടുക്കുന്നത്, മറ്റുള്ള ആൾക്കാരെ തൃപ്തിപ്പെടുത്താനല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയല്ല. അതെന്തായിരുന്നു അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത്?
അതങ്ങനെ ആയതുകൊണ്ടാണ്. കാരണം
അത് ഞാനങ്ങനെ ഒരു ജാടയ്ക്ക് വേണ്ടിയിട്ട് ഒരു അഹങ്കാരത്തിന്റെ പുറത്ത് പറഞ്ഞല്ല. നമ്മളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി തന്നെ ഒരു കാര്യം ചെയ്യുമ്പോഴാണല്ലോ നമ്മളത് മാക്സിമം എൻജോയ് ചെയ്യുകയും അതിന്റെ ഔട്ട്പുട്ട് നന്നായിരിക്കാൻ നമ്മൾ ഏറ്റവും കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യുകയും ചെയ്യുന്നത്. അത് തന്നെയുള്ളൂ അതിൻ്റെ ഒരു റീസൺ ആയിട്ടുള്ളത്. അല്ലാതെ അതിൽ പ്രത്യേകിച്ച് അങ്ങനെ പ്രത്യേകിച്ച് ഒന്നുള്ളതായിട്ട് തോന്നുന്നില്ല. പിന്നെ ഇവിടെ ഇരിക്കുന്നവരിൽ ഒരുവിധം എല്ലാവരെയും തന്നെ നിങ്ങൾക്ക് പരിചയമുണ്ടാവും. അത് ഷോൺ, അടുത്തിരിക്കുന്നത് മിസ്റ്റർ സമീർ. അദ്ദേഹം ഈ സിനിമയിലെ എന്റെ കോ പ്രൊഡ്യൂസറാണ്. അദ്ദേഹത്തിന്റെ ഹെൽപ്പാണ് ഈ സിനിമയുടെ ഇതുവരെയുള്ള. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹം ഞങ്ങളുടെ കൂടെയുള്ള സുബീഷ് ഉണ്ട്, ജോബിനുണ്ട്, അവരൊക്കെ ഇവിടെ ഉണ്ട്. ഞാൻ കയറിയിട്ടില്ല എന്നേ ഉള്ളൂ. പിന്നെ അതിനുശേഷം സന്ദീപ്, ഇത് ശ്രീനിയാണ് ഈ സിനിമയുടെ തിരക്കഥ എന്റെ കൂടെ ജോയിൻ ചെയ്ത തുടക്കം മുതൽ ഈ സിനിമയിൽ ആദ്യം ജോയിൻ ചെയ്ത ഒരു ടെക്നിക്കൽ റൈറ്റർ ഡിപ്പാർട്ട്മെന്റിലുള്ള ഒരു കക്ഷിയാണ്. ഇത് പിന്നെ അറിയാലോ, ഇവരൊക്കെ ആക്ടേഴ്സ് ആണ്. പുറകിലിരിക്കുന്നവരെ നിങ്ങൾക്കറിയാം. ജോഫിൽ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജോഫിലിന്റെ ഹെൽപ്പും ജോഫിലിന്റെ ടീമിന്റെ ഹെൽപ്പുമാണ് ഈ സിനിമ ഇവിടെ ഇത്രയും എത്തി നിൽക്കാനും ഞങ്ങൾക്ക് ഇത്രയും വലിയൊരു സക്സസ് കിട്ടാനും കാരണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ ഞങ്ങളുടെ ഇൻവിറ്റേഷനിൽ ഇവിടെ വന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
ഖാലിദ്, ഒരു ചോദ്യം. ഇപ്പൊ ഒരു ക്രിയേറ്റർ എന്ന നിലയിൽ ചോദിക്കുകയാണ്. ഇപ്പൊ സിനിമകളിൽ അതിന്റെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ ഒരു തിരക്കഥാകൃത്തും അതിന്റെ സംവിധായകനുമാണ് തീരുമാനിക്കുന്നത്. ഇത് എന്റെ സിനിമ എങ്ങനെ വേണം, എന്റെ ഔട്ട് എങ്ങനെ വേണം എന്ന് തീരുമാനിക്കുന്നത് എന്റെ റൈറ്ററും ഡയറക്ടറുമാണ്. പക്ഷെ അത് കത്രിക വീഴുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിന്റെ സ്വാതന്ത്ര്യം നശിക്കുകയാണ്. അപ്പൊ ഒരു ഡയറക്ടർ എന്നൊരു ക്രിയേറ്റീവ് പേഴ്സൺ എന്ന ലെവലിൽ ചോദിക്കുക, ഈ സെൻസർഷിപ്പ് അല്ലെങ്കിൽ അതിൽ കത്രിക വെക്കുന്ന പരിപാടി മോശമാണ്?
സെൻസർഷിപ്പ് എന്ന് പറയുന്നത് നമ്മളുടെ ഗവർണൻസ് ചെയ്തിട്ടുള്ള ഏർപ്പെടുത്തിയിട്ടുള്ള ഒരു പരിപാടിയാണല്ലോ. അപ്പൊ അവരൊരു കാര്യം ചെയ്യുമ്പോൾ എന്ന് പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും അതിനൊരു നല്ല കാര്യം ഉണ്ടാവും, ചീത്ത വശങ്ങളുണ്ടാവും. അതുപോലെ തന്നെ സെൻസർഷിപ്പ് എന്ന് പറയുന്ന ആ ഒരു പ്രക്രിയക്ക് ഒരു ക്രിയേറ്റീവ്, ഞാനൊരു ക്രിയേറ്റീവ് ആർട്ടിസ്റ്റ് ആണ്. ഞാൻ ക്രിയേറ്റീവായിട്ട് സിനിമകൾ ഉണ്ടാക്കുന്ന ആളാണ്. അപ്പോൾ പേഴ്സണലി എന്നോട് അതിനോട് സെൻസർഷിപ്പിനോട് നിങ്ങൾക്ക് എന്താണ് താല്പര്യം എന്ന് ചോദിച്ചാൽ ആസ് എ ക്രിയേറ്റീവ് ആർട്ടിസ്റ്റ് എനിക്ക് അതിനോട് ബുദ്ധിമുട്ടുണ്ട്, എതിർപ്പുണ്ട്. പക്ഷെ ഒരു ഇന്ത്യൻ നാഷണലിസ്റ്റ് അല്ലെങ്കിൽ ഒരു പൗരൻ എന്നുള്ള രീതിയിൽ ഞാൻ അത് ചിന്തിക്കുമ്പോൾ ഉറപ്പായിട്ടും സെൻസർഷിപ്പ് വേണം തന്നെയാണ് ഞാൻ പറയുക. കാരണം നല്ല രീതിയിൽ അത് മോശമാവാനോ ഒരാളുടെ ജോലി ഉപദ്രവിക്കാനോ ഉള്ള രീതിയിലല്ല. കാരണം സിനിമ എന്ന് പറയുന്നത് ബിഗ് മീഡിയ ആണ്, ഒരുപാട് പേരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു മീഡിയ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന് നെഗറ്റീവായിട്ടും എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ ഒരുപാട് പ്രൊപ്പഗണ്ട സിനിമകൾ കാണുന്ന ആളുകളാണ്. സോ അതുകൊണ്ട് തന്നെ സെൻസർഷിപ്പിന് അതിന്റെതായ നല്ല വശങ്ങളും ദൂഷ്യവശങ്ങളും.
പക്ഷെ ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞൊരു സാധനം അവിടെ ബ്രേക്ക് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ള ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ എനിക്ക് അതിനോട് സെൻസർഷിപ്പിനോട് ഭയങ്കര എതിർപ്പാണ്. ഞാൻ ചെയ്യുന്ന സിനിമയോട് കത്തി വെക്കുക എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ ആ സിനിമ പുറത്തിറങ്ങിയതിനു ശേഷം ആ പ്രൊഡക്റ്റ് കൊണ്ട് ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നു, അല്ലെങ്കിൽ എന്താ പറയാ, ഒരു ഗവൺമെന്റിന്റെ നിയമപരിധിക്കുള്ളിൽ വരുന്ന ഒരുപാട് കാര്യങ്ങൾ എതിർ ദിശയിൽ സംഭവിക്കുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വമാണ്. സോ
khalid rahman അടുത്ത പടം രാജുവേട്ടനായിട്ടാണ് ഡിസ്കഷൻ നടക്കുന്നത് കേൾക്കണതിൽ എത്രത്തോളം സത്യമുണ്ട്?
ഒരുപാട് ഡിസ്കഷൻസ് നടന്നു എന്നേ ഉള്ളൂ, അതിലൊന്നും ഇതുവരെ തീരുമാനം ഉണ്ടായിട്ടില്ല. ഞാനും വളരെയധികം എക്സൈറ്റഡ് ആയിട്ട് എക്സ്പെക്ട് ചെയ്യുകയാണ് എന്തായിരിക്കും അടുത്ത സിനിമ എന്നുള്ളത്. ഇനിയെങ്കിലും ഒരു വേറൊരു സിനിമ ചെയ്യണം, നല്ലൊരു സിനിമ ചെയ്യണം എനിക്ക് ആഗ്രഹം. So thank you so much.